ഹലോ, അസ്സലാമു അലൈക്കും, welcome back to another video. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാൻ ഇതിൻ്റെ മുമ്പ് ഒരു ക്യു ആൻഡ് എ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു സെക്കൻഡ് പാർട്ട് ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഞങ്ങളെ റിലേറ്റഡ് ആയിട്ടുള്ള ചോദിച്ച ചോദ്യങ്ങളൊക്കെ ഞങ്ങൾ ഒരുമിച്ച് ആൻസർ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു നാലഞ്ച് വീക്കൊക്കെ കഴിഞ്ഞു. പക്ഷെ ഷാനു ഇങ്ങനെ വീക്ക്ലി വന്ന് പോവും, പക്ഷെ തീരെ ടൈം കിട്ടാറില്ല. പിന്നെ അതിൻ്റെ കാര്യം അങ്ങനെ വിട്ടു പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും ഇന്ന് ചെയ്യാമെന്ന് കരുതിയിട്ട് ഇങ്ങനെ ഇതാ ക്വസ്റ്റ്യൻസൊക്കെ ഇതാ ഇവിടെ റെഡിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോക്ക് പോകാം. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോയിൽ ചോദിച്ചൊരു ചോദ്യം തന്നെയാണ്. അത് ഞാൻ ഷാനു വന്നിട്ട് ഒന്നുകൂടി റിപ്ലൈ ചെയ്യാമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഹസ്ബൻഡിൻ്റെ ജോബ്. അപ്പോൾ അത് ഷാനുവിനെ പറയും.
ഓക്കെ, എൻ്റെ ജോബ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ സിവിൽ എഞ്ചിനീയറിങ് കഴിഞ്ഞതാണ്. അപ്പോൾ അതിൽ ഡിസൈനിങ് ആയിട്ട് ചെയ്യുന്നുണ്ട്. വീടിൻ്റെ പ്ലാന്, എക്സ്റ്റീരിയർ, ഇൻറ്റീരിയർ ഡിസൈൻ ചെയ്യാറുണ്ട്. അതുപോലെ തന്നെ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് റൺ ചെയ്യുന്നുണ്ട്, പിന്നെ ഒരു ഇൻറ്റീരിയർ ഫേം റൺ ചെയ്യുന്നുണ്ട്. അങ്ങനെ രണ്ടും എറണാകുളമാണ്.
ഇൻസ്റ്റിറ്റ്യൂട്ട് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ ഈ കോഴ്സസും കാര്യങ്ങളൊക്കെ
യെസ്, നമ്മുടെ ഈ വീടിൻ്റെ ഡിസൈനിങ് ചെയ്ത് കൊടുക്കുന്ന ചെയ്ത് കൊടുക്കാൻ പഠിപ്പിച്ചു കൊടുക്കുന്ന ഇൻസ്റ്റിറ്റ്യൂട്ടാണ്
കോഴ്സസൊക്കെ എടുത്തു കൊടുക്കണ ഒരു ഇൻസ്റ്റിറ്റ്യൂട്ട് ഉണ്ട്. പിന്നെ ഇപ്പോൾ ഇൻറ്റീരിയറും ഇപ്പോൾ ഓൾ കേരള വർക്കൊക്കെ എടു എടുക്കുന്നുണ്ട്.
അടുത്തത്. യെസ്.
അപ്പോൾ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ഹസ്ബൻഡിന് എതിർപ്പില്ലേ യൂട്യൂബ് ചാനലിൽ നിന്നാണ്? ഇല്ല കേട്ടോ.
അത് എതിർപ്പൊന്നുമില്ല. കാരണം ഞാനാണ് അവളോട് യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്യാനൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഫസ്റ്റ് വീഡിയോയിൽ തന്നെ ഇൻട്രോ കൊടുക്കേണ്ട കാര്യങ്ങളോട് ഞാനാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത്. കാരണം ഞാനും വീഡിയോസ് ചെയ്യാറുണ്ട്, ഇപ്പോൾ ഇൻറ്റീരിയറിൻ്റെ ഭാഗമായിട്ടും ഇൻസ്റ്റിറ്റ്യൂട്ടിൻ്റെ ഭാഗമായിട്ടൊക്കെ. അപ്പോൾ ഈ ഫീൽഡിൽ ഇവൾക്കും കഴിവുണ്ട്, അപ്പോൾ ഉയർന്നു വരട്ടെ എന്ന് വിചാരിച്ചിട്ട് സ്റ്റാർട്ട് ചെയ്യാൻ പറഞ്ഞു.
ഷാൻ പറഞ്ഞിട്ടാണ് ഞാനിത് ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്തിരിക്കുന്നത്. എനിക്ക് എൻ്റെ ഫസ്റ്റ് വീഡിയോയിൽ എനിക്ക് വോയിസ് കൊടുക്കാൻ ഭയങ്കര, ഞാൻ ആ ഒരു വോയിസ് കൊടുത്തപ്പോഴത്തേനൊരു ഒരു എന്തായാലും മിനിമം ഒരു അമ്പത് വട്ടം ഞാൻ വോയിസ് പിന്നെയും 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 വോയിസ് കൊടുത്തിട്ടുണ്ട്. എന്നിട്ടും എനിക്കത് പെർഫെക്റ്റ് ആവണ്ടായില്ല. എനിക്ക് എൻ്റെ സൗണ്ട് കേൾക്കുമ്പോൾ ഒക്കെ ഭയങ്കര എന്തോ പോലെയൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല കേട്ടോ. ഇപ്പം ഞാൻ എൻ്റെ വീഡിയോസ് തന്നെ ഇട്ടിട്ട് കാണാറും കേൾക്കാറൊക്കെ ഉണ്ട്. അപ്പോൾ അന്നൊക്കെ എനിക്ക് അത്രയും ഇതിലുള്ള സമയത്ത് ഷാനാണ് എന്നെ പറഞ്ഞു ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്ത് മോട്ടിവേറ്റ് ചെയ്ത് പിന്നെ എന്നോട് ഓരോ വീഡിയോസ് ചെയ്യുമ്പോൾ അതിങ്ങനെ ചെയ്തോ, അല്ലെങ്കിൽ നല്ലതല്ലാന്നുണ്ടെങ്കിൽ ഇത് ചെയ്യണ്ട, അല്ലാന്നുണ്ടെങ്കിൽ ആ ഇതിങ്ങനെ ചെയ്തോ, അല്ലെങ്കിൽ ഇത് ഇതിൽ ഒന്നും കൂടി ഇങ്ങനെ ആഡ് ചെയ്താൽ ഒന്നുകൂടി ബെറ്റർ ആവും എന്നൊക്കെ പറഞ്ഞു തരൽ ഷാനു തന്നെയാണ് കേട്ടോ. അപ്പോൾ എന്നോട് ഇതുവരെ ഒരു എതിർപ്പും കാണിച്ചിട്ടില്ല. പിന്നെ ഞാൻ ചിലപ്പോൾ വീഡിയോ എടുക്കാൻ മടിച്ചിരിക്കുമ്പോൾ അതിന് എതിർപ്പുണ്ടാവാറുണ്ട്. വീഡിയോ എടുക്കാൻ പറഞ്ഞിട്ട് പറയാറുണ്ട്, വേറെ പ്രശ്നമൊന്നുമില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മോൻക്ക് ആരായിട്ടാണ് കൂടുതൽ അറ്റാച്ച്മെൻറ്റ്? സി മോനെന്ന് പറഞ്ഞാൽ ഒരു വയസ്സായ കുട്ടിയാണ്. അങ്ങനെ അറ്റാച്ച്മെൻറ്റ് എന്ന് പറഞ്ഞാൽ ഞങ്ങൾ രണ്ടാളായിട്ടും അറ്റാച്ച്മെൻറ്റ് ഉണ്ട്. പിന്നെ ഇപ്പോൾ എന്നെ കുറേ ടൈം കണ്ടിട്ട് പിന്നെ പെട്ടെന്ന് ഷാനു വരുമ്പോൾ അപ്പോൾ ഷാനുൻ്റെ അടുത്തേക്ക് പോവും, അത് സ്വാഭാവികം. പിന്നെ അതുപോലെ എന്താ ഷാൻ്റെ അടുത്ത് കുറേ നേരം ഇരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഓനക്കിപ്പോൾ ഉറങ്ങാനോ അല്ലെങ്കിൽ ഓനക്ക് ഓൻ എവിടെയെങ്കിലും ഒന്ന് തെന്നി വീഴുക അങ്ങനെയൊക്കെ ചെയ്താലും ഓനക്ക് പെട്ടെന്ന് എന്നെ കാണാൻ അപ്പോൾ എൻ്റെ അടുത്തേക്ക് വരും. അപ്പോൾ എന്തായാലും രണ്ടാളും ഒരുപോലെ തന്നെയല്ലേ, അങ്ങനെയാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. ഇനി എനിക്കറിയില്ല ആരായിട്ട് കൂടുതൽ.
ഉം, അങ്ങനെ തന്നെയാണ്, അങ്ങനെ തന്നെയാണ്. ഞാനങ്ങനെ കൂടുതൽ അറ്റാച്ച്മെൻ്റ് എന്ന് പറയാനൊന്നും ആയിട്ടില്ലല്ലോ. അപ്പോൾ രണ്ടുപേരും വേണം.
പിന്നെ ഇപ്പോൾ ഷാനു പുറത്തൊക്കെ പോകുമ്പോൾ അപ്പോൾ പിന്നെ എന്നെ ഇട്ടിട്ട് പോകാൻ വേണ്ടിയിട്ട് ഇതുണ്ടാവും. അതൊക്കെ കുട്ടികളെ എന്താ നമ്മളിങ്ങനെ ഓരോന്ന് പുറത്ത് കൊണ്ടുപോകണ ആൾക്കാരുടെ കൂടെ പോവുക അങ്ങനെയൊക്കെ ഒരു ഇതുണ്ടല്ലോ, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട് എന്നല്ലാതെ രണ്ടാളേറ്റും അടിപൊളിയാണ്. എന്നേറ്റും അങ്ങനെ തന്നെയാണ്, ഇപ്പോൾ ഷാനുനേറ്റും അങ്ങനെ തന്നെ. ഇപ്പോൾ ഷാനു എറണാകുളം ആവും അധികവും, വീക്കിലൊക്കെ ആവും വരിക. പക്ഷേ ആ വീക്കിലി വരുമ്പോഴും ഇപ്പോൾ നല്ല ഇപ്പോൾ ഒരു ഒരു വയസ്സും മൂന്ന് മാസമൊക്കെ ആയിട്ടുണ്ട്. കുറേ മുമ്പ് തന്നെ ഷാനിനെ മറക്കുക അങ്ങനെ ഒന്നുമില്ല, പരിചയമില്ലാത്ത ആളടുത്തേക്ക് അങ്ങനെ പോവാറൊന്നുമില്ല. പക്ഷേ ഷാനിനെ കണ്ടാൽ ഷാനു അത് പറ്റേ കുഞ്ഞിലൊരു ആറേഴ് മാസം മുതലൊക്കെ തന്നെ അങ്ങനെയാണ്. ഷാനിനെ കണ്ടാൽ ചിരിച്ച് ഷാനിൻ്റെ അടുത്തേക്ക് പോകും, പിന്നെ വേറെ അടുത്തേക്കും പോകുന്നില്ല, അങ്ങനെയൊക്കെ ഉണ്ടാവാറുണ്ട്. മറക്കുക അങ്ങനെയൊന്നുമില്ല. അത്യാവശ്യം നല്ല അറ്റാച്ച്ഡ് ആണ്. എനിക്ക് ഭയങ്കര ഒരു ഒരു ബോണ്ടിങ് ഉണ്ട് എന്ന് നമുക്ക് ഫീൽ ആവുന്നുണ്ട്. Next question, about your future plans.
Future plans പറഞ്ഞാൽ
അതെനിക്കറിയില്ല എന്താ ചോദിച്ചതെന്ന് എനിക്കറിയില്ല.
ഫ്യൂച്ചർ പ്ലാൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പ്ലാൻസ് ഉണ്ട്. യൂട്യൂബ് സെറ്റാക്കി എടുക്കണം, അതുപോലെ തന്നെ എൻ്റെ ബിസിനസ് സെറ്റാക്കി എടുക്കണം. അപ്പം അങ്ങനെ പ്ലാനാക്കിയിട്ട് ഒരുപാട് അങ്ങനെ ചിന്തിച്ചുണ്ടാക്കിയിട്ടൊന്നുമില്ല. അങ്ങനെ നടന്നു പോകുന്നു. ഓക്കെ,
അതിലെനിക്കും പ്രത്യേകിച്ചൊന്നും പറയാനൊന്നുമില്ല. ഫ്യൂച്ചർ പ്ലാൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ നമുക്ക് ഷോർട്ട് ടൈം ഗോളും ലോങ് ടൈം ഗോളും ആയിട്ട് കുറേ കാര്യങ്ങൾ നമ്മൾ ആദ്യമേ മനസ്സിലിതാക്കി വെച്ചിട്ടുണ്ടാവും. പിന്നെ പെട്ടെന്ന് ഇപ്പോൾ ഇന്ന് നമുക്ക് തോന്നും ആ നാളെ മുതൽ നമുക്ക് ഇങ്ങനെ ആവണം, അങ്ങനെ ചിലപ്പോൾ പിറ്റേ ദിവസം മുതൽ മാറുകയും ചെയ്യും. അങ്ങനെ പ്രത്യേകിച്ചൊരു ഗോളൊന്നും സെറ്റ് ചെയ്ത് വെച്ചിട്ടൊന്നുമില്ല. Next question, who spend more money?
അത് ഉടനെയാവും.
ഞാൻ തന്നെയാണ് അധികം സ്പെൻഡ് ചെയ്യുക കേട്ടോ. കാരണം ഞാൻ എനിക്ക് വേണ്ടിയിട്ട് അധികം സ്പെൻഡ് ചെയ്യാന്നല്ല, എനിക്ക് എങ്ങനെയാണെന്ന് വെച്ചാൽ എനിക്ക് എല്ലാവർക്കും വേണ്ടി സ്പെൻഡ് ചെയ്യാൻ ഭയങ്കര ഇഷ്ടമുള്ള ഒരാളാണ്. എനിക്കിപ്പോൾ ഞാൻ ഞാൻ തന്നെയാണ് ഇപ്പോൾ ഞാൻ കല്യാണം കഴിഞ്ഞ മുതൽ ഇപ്പോൾ ഷാനുവിന് വേണ്ടതാണെങ്കിലും അത് എനിക്ക് ചെയ്തു കൊടുക്കണം എന്നുള്ളൊരിതാണ്. പിന്നെ എന്താ പിന്നെ കുട്ടീൻ്റെ ആണെങ്കിലും പിന്നെ ഞങ്ങൾ രണ്ടാളെയും ഒരു കാര്യം വെച്ച് നോക്കുമ്പോൾ ഇപ്പോൾ ഷാനിന് അധികം ഒന്നിനും ടൈം കിട്ടൂലല്ലോ, അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഞാനാണ് നോക്കാറുള്ളത്. ഇപ്പോൾ പൈസ ആരതാണെന്നല്ലല്ലോ, പൈസ അതിനേക്കാളും പക്ഷെ ഞാൻ സ്പെൻഡ് ചെയ്യും മാത്രമേ ഉള്ളൂ. അപ്പോൾ പിന്നെ അതുപോലെ എല്ലാവരുടെ കാര്യമാണെന്നുണ്ടെങ്കിലും എനിക്ക് ഓർക്ക് വേണ്ടി എന്തെങ്കിലുമൊക്കെ ചെയ്യണം അങ്ങനെ ഒരു മൈൻഡുള്ള ഒരാളാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ തന്നെയാണ് അധികം സ്പെൻഡ് ചെയ്യാറ്.
സേവ് ഓർ സ്പെൻഡ് എന്നാണ് ചോദിച്ചിട്ടുള്ളത്. സേവ് ഓർ സ്പെൻഡ് എന്ന് പറഞ്ഞാൽ രണ്ടും ഈക്വലി ബാലൻസ്ഡ് ആയിട്ടാണ് പോണത്. ഇപ്പം നേരത്തെ പറഞ്ഞല്ലോ സ്പെൻഡ് ചെയ്യുന്നു, പക്ഷെ ഒന്നും സേവ് ചെയ്യാതെ സ്പെൻഡ് ചെയ്യണ അങ്ങനെ ഒരു ഇതല്ല പോണത്. അത്യാവശ്യം സേവ് ചെയ്തിട്ട്, എന്നാൽ ഫുൾ സേവ് ചെയ്തിട്ട് നമ്മൾ ഒന്നും വാങ്ങിക്കാണ്ട് അങ്ങനല്ല. അതിന്ന് നമുക്ക് ആദ്യം തന്നെ നമ്മൾ ഇപ്പോൾ നമുക്കൊരു മന്ത്ലി ഇത്ര ഏൺ ചെയ്യണുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ സേവിങ്സ് മാറ്റി വെച്ചിട്ട് ബാക്കിയുള്ളതാണ് സ്പെൻഡ് ചെയ്യുക കേട്ടോ. അല്ലാതെ ഫുള്ളായിട്ട് അങ്ങനെ സ്പെൻഡ് ചെയ്ത് അങ്ങനെയൊന്നുമല്ല കേട്ടോ. എന്തെങ്കിലും പറയാനുണ്ടോ?
അങ്ങനെ തന്നെ ഈ പറഞ്ഞ തന്നെ നമ്മളിപ്പോൾ സേവ് ചെയ്യാണ്ട് ഒരുപാട് എക്സ്പെൻസ് വരുത്തിയിട്ട് പിന്നീട് നമുക്ക് എന്തെങ്കിലും ആവശ്യം വരുന്ന സമയത്ത് ചിലപ്പോൾ നമ്മുടെ കയ്യിലൊന്നും ഇല്ലാത്ത സിറ്റുവേഷൻ ആകും വരിക. അപ്പോൾ എപ്പോഴും നമ്മളൊരു എമൗണ്ട് നമുക്കൊരു മാസം കയ്യിൽ വരികയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഒരു പെർസെൻറ്റേജ് സേവ് ചെയ്ത ശേഷം മാത്രം സ്പെൻഡ് ചെയ്യുക. അതല്ല നമുക്ക് നെക്സ്റ്റ് ഒരു മന്തിൽ നമുക്ക് എന്തെങ്കിലും ഒരു ക്യാഷിന് ആവശ്യം വരുന്ന സമയത്ത് നമുക്കൊരിക്കലും മറ്റൊരാളോട് ചോദിക്കേണ്ട ഒരു സിറ്റുവേഷൻ വരാത്ത രീതിയിൽ എന്ത് ചെയ്യുക, നമ്മളിപ്പോൾ തന്നെ മണി മാനേജ്മെൻറ്റ് ചെയ്ത് പഠിക്കുക. ഓക്കെ, ഞങ്ങളിപ്പോൾ രണ്ടാളും ട്രൈ ചെയ്തുകൊണ്ടിരിക്കുക തന്നെയാണ്.
ഒരു പെർസെൻറ്റേജ് എന്ന് പറഞ്ഞാൽ ഒരു ഫിക്സഡ് പെർസെൻറ്റേജ് അതിനായിട്ട് മാറ്റി വെച്ചിട്ട് ബാക്കി മാത്രമാണ് സ്പെൻഡ് ചെയ്യാറ്. അപ്പോൾ ബാക്കി സ്പെൻഡിങ്ങിന് ഇത്ര ഒരു എമൗണ്ട് ഒന്ന് മാറ്റി വെച്ചിട്ട് അത് നമുക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ മാസം ചിലവാക്കും, അല്ലാന്നുണ്ടെങ്കിൽ അതും പിന്നെ നമ്മൾ അടുത്ത മാസത്തേക്ക് അത് മാറ്റി വെക്കും. അങ്ങനെയാണ് ഇപ്പോൾ ബാലൻസ് ചെയ്ത് പോണത്. ഇത് ഈ ഒരു ട്രാക്കിൽ എത്തിക്കിട്ടാനും അത്യാവശ്യം പ്രാക്ടീസ് ചെയ്ത് പ്രാക്ടീസ് ചെയ്തിട്ട് തന്നെയാണ് വന്നത്. ആദ്യം നമുക്കിങ്ങനെ സ്പെൻഡ് ചെയ്യാനുള്ള ടെൻഡൻസി വരും. പിന്നെ നമ്മൾ ഒറ്റയ്ക്ക് ജീവിക്കുന്ന പോലെയല്ലല്ലോ ഫാമിലി ആകുമ്പോൾ. അപ്പോൾ ഫാമിലി ആകുമ്പോൾ നമുക്ക് സേവ് ചെയ്യണമെന്നൊക്കെയുള്ള തോട്ടൊക്കെ വരും. അതിൻ്റെ ഇടയിൽ ചെറിയ ബ്രേക്ക് വന്നു. അപ്പോൾ ഇനി നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ലായിക്കിൻ്റെ നെയിം, ബേബിൻ്റെ നെയിം ആരാണ് ചൂസ് ചെയ്തതെന്നാണ്.
അത് ആ സമയത്ത് ഒരുപാട് പേര്, രണ്ടുപേരും പേര് നോക്കിയിരുന്നു. നമ്മൾ നോക്കിയിരുന്നു, ഞാനും നോക്കിയിരുന്നു. ഒരു പെൺകുട്ടിയുടെ പേരും കണ്ടുവച്ചിരുന്നു, ഒരു ആൺകുട്ടിയുടെ പേരും കണ്ടുവച്ചിരുന്നു. അപ്പോൾ അങ്ങനെ ഞങ്ങൾ രണ്ടാളും തന്നെ ആദ്യം തന്നെ സെലക്ട് ചെയ്ത് വെച്ചിരുന്നു. അപ്പോൾ അതിൽ ഇവള് എന്താ പറയുക, സെർച്ച് ചെയ്തിട്ടുള്ളൊരു പേരാണ് ചൂസ് ചെയ്തിട്ടുള്ളത്. ആദ്യം ലായിക്ക് എന്ന് പറഞ്ഞിട്ടുള്ളൊരു പേര് വേറൊരു പേരായിട്ടാണ് കണ്ടിരുന്നത്. പിന്നെ കുറേ നോക്കിയപ്പോൾ അതിൽ ഇലാഷും കണ്ടു. പിന്നെ അങ്ങനെ പ്ലാൻ ചെയ്ത് ഓരോന്ന് നോക്കിയപ്പോൾ ലായിക്ക് ലാഷ് എന്ന് പറഞ്ഞിട്ട് ഒന്ന് ശരിയായത്
ഫസ്റ്റ് നെയിമും സെക്കൻഡ് നെയിമും ഒക്കെ വേറെ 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 മാറ്റി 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 നോക്കിയിട്ട് ലാസ്റ്റ് ചൂസ് ചെയ്തൊരു നെയിമാണ് ലായിക്ക് ലാഷ് എന്ന്.
നോക്കിയിട്ടാണ് ലായിക്ക് ലാഷ് എന്ന് പറഞ്ഞിട്ടുള്ളത്.
പിന്നെ ഡെലിവറി കഴിഞ്ഞിട്ട് പെട്ടെന്ന് ബേബി ബോയ് ആണ് എന്ന് അറിഞ്ഞ സമയത്ത് പിന്നെയും കുറേ നോക്കിയിട്ടുണ്ടായിരുന്നു. മൂന്ന് ദിവസം നമ്മൾ ഹോസ്പിറ്റലിൽ കിടക്കുമ്പോൾ പിന്നെയും നോക്കിയിട്ടുണ്ടായിരുന്നു, ഇനി ഈ പേര് തന്നെ ഫിക്സ് ആക്കണോ വേറൊക്കെ നോക്കിയിട്ടുണ്ടായിരുന്നു. ഫൈനലി ഇതന്നെയാണ് ഇട്ടത്. പിന്നെ വേറെ ഒന്നും ആ ഒരു ടൈമിൽ ആ ടൈമിൽ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പേരുമൊക്കെ മാത്രം ഫോക്കസ് ചെയ്ത് നിൽക്കാനുള്ള ഒരു ഇതൊന്നും കിട്ടൂലല്ലോ. അപ്പോൾ ഫസ്റ്റ് ഡെലിവറിയാണ്, കുറേ ആൾക്കാർ വരും, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് പിന്നെ ലാസ്റ്റ് ഇതുമ്മൽ തന്നെ വന്ന് എത്തുകയാണ് ചെയ്തത്. Next question, who proposed first?
ഉം, അത് ഞാൻ തന്നെ.
അതൊക്കെ ലോങ് സ്റ്റോറിയാണ്. ഇൻഷാല്ല എന്തെങ്കിലും ഒരു നല്ലൊരു അച്ചീവ്മെൻറ്റ് യൂട്യൂബിൽ കിട്ടണ സമയത്ത് ഞങ്ങൾ ആ സ്റ്റോറിയൊക്കെ റിവീൽ ചെയ്യണതാണ്. പിന്നെ നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, മോൻ്റെ കാര്യങ്ങളിൽ ടേക്ക് കെയർ ടേക്ക് കെയർ ചെയ്യാതെ വീഡിയോ എടുത്ത് നടക്കുമ്പോൾ ഹസ്ബൻഡ് ചീത്ത പറയാറില്ലേ?
ഇല്ലല്ല, അങ്ങനത്തെ പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവാറില്ല.
മോൻ്റെ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞങ്ങൾ വീഡിയോ എടുക്കുന്നത് രാത്രിയാണ്. രാത്രി ഇപ്പോൾ സമയം വന്നിട്ട് ഒരു പതിനൊന്നര കഴിഞ്ഞിട്ടുണ്ട്. മോൻ ഉറങ്ങിയതിൻ്റെ ശേഷമാണ് വീഡിയോ എടുക്കുന്നത്. ഞാൻ മോനെ കരയിപ്പിച്ചിട്ട് എവിടെയെങ്കിലും ഇട്ടിട്ട് ഡോർ അടച്ചിട്ട് വേറെ നിന്നിട്ടൊന്നും വീഡിയോ എടുക്കാറില്ല. ഓൻ്റെ എല്ലാ കാര്യങ്ങളും കംപ്ലീറ്റ്ലി കഴിഞ്ഞതിന് ശേഷം മിക്കവാറും ഓന് ഉച്ചക്കൊക്കെ ഉറങ്ങണ സമയത്തോ അങ്ങനെയൊക്കെയുള്ള ടൈമിൽ മാത്രമാണ് ഞാൻ വീഡിയോ എടുക്കാറുള്ളത്. പിന്നെ ഞാൻ എൻ്റെ YouTube channel start ചെയ്ത സമയത്ത് ഡെയിലി വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു. കാരണം അന്ന് ലായി ചെറുതായിരുന്നു, ഇത്ര തന്നെ ലായി ഇങ്ങനെ ഓടി നടക്കണമെന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാണ്ട് ആളെ ഇടയിൽ ഒരു ഭാഗത്തിരുത്തിയാൽ അവിടെ ഇരുന്ന് കളിക്കും, അങ്ങനെയൊക്കെയുള്ളൊരു ഏജ് ആയിരുന്നല്ലോ. ഇപ്പോൾ ഒന്നുകൂടി വലുതായപ്പോൾ എനിക്ക് ചിലപ്പോൾ ഞാൻ വീഡിയോ ഒക്കെ എടുക്കാൻ ഡെയിലി റെഡിയാക്കി വെക്കും, പക്ഷെ നടക്കൂല. എൻ്റെ റിംഗ് ലൈറ്റൊക്കെ വന്നിട്ട് എൻ്റെ റിംഗ് ലൈറ്റിൻ്റെ ഒരു ലൈറ്റ് ഇപ്പോൾ വർക്ക് ആവണില്ല, കാരണം അതിങ്ങനെ ഉന്തിട്ടിട്ട്. അപ്പോൾ ഓൻ്റെ കാര്യം നോക്കാതെ നമ്മൾ ചെയ്യാറേ ഇല്ല. ഓനില്ലാത്ത സമയത്തോ ഓൻ ഉറങ്ങണ സമയത്തോ അല്ലെങ്കിൽ ഓനെ ഇവിടെ കുട്ടികൾ കൊണ്ടുപോകലുണ്ട് എല്ലാപ്പാൻ്റെ ഒക്കെ വീട്ടിലേക്ക്, ആ ടൈമിലൊക്കെയാണ് ഞാൻ ഈ വീഡിയോ എടുക്കാറ്. അല്ലാതെ ഓൻ്റെ കാര്യങ്ങളിൽ ഒരു കുറവും വരുത്താതെ തന്നെയാണ് ഇത് മുന്നോട്ട് പോണത്. ഇനിയും അങ്ങനെ തന്നെ പോകണമെന്നാണ് ഓനെ ഞാൻ ഇതിൽ ചെയ്യാറ് കേട്ടോ.
ഇല്ല ഇല്ല ഇല്ല.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, ജോബിന് പോവാത്തത് ഹസ്ബൻഡിൻ്റെ എതിർപ്പ് കാരണമാണോ? ഹസ്ബൻഡ് സമ്മതിക്കാത്തതുകൊണ്ടാണോ എന്ന്? എൻ്റെ ഹസ്ബൻഡ് സമ്മതിക്കാത്ത പ്രശ്നമില്ല.
ഞാൻ സമ്മതി ഞാൻ സമ്മതിക്കാതിരുന്നിട്ടൊന്നുമില്ല. പിന്നെ ഇപ്പോൾ കുട്ടി ആയപ്പോൾ കുട്ടിയുടെ കുട്ടിക്ക് അധികമായിട്ട് അറ്റൻഷൻ കിട്ടുന്ന സമയമല്ലേ, അങ്ങനെ ആ ഒരു കാര്യം വെച്ചിട്ട്.
ആ എന്താണെന്ന് വെച്ചാൽ കല്യാണം കഴിഞ്ഞിട്ട് ഒരു ത്രീ മന്തൊക്കെ ആയ ടൈമിലാണ് ഞാൻ പ്രഗ്നൻ്റ് ആയത്. ആ ടൈമിൽ എൻ്റെ ഇൻറ്റേൺഷിപ്പ് പോലും കംപ്ലീറ്റ് ആയിട്ടുണ്ടായില്ല. എന്നിട്ട് ഞാനൊരു ഫോർ മന്ത്സ് പ്രഗ്നൻ്റ് ആകുമ്പോഴാണ് എൻ്റെ ഇൻറ്റേൺഷിപ്പ് തന്നെ കംപ്ലീറ്റ് ആയത്. പിന്നെ ജോബിന് പോകാ പറഞ്ഞാൽ ഭയങ്കര റിസ്ക് പിടിച്ച ടൈമായിരുന്നു എനിക്ക്. ഫൈവ് സിക്സ് മന്ത്സിലൊക്കെ ഡെലിവറി അല്ലെങ്കിൽ പ്രഗ്നൻസി കോംപ്ലിക്കേഷൻസും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാലും ഒരു മടി വരുമല്ലോ, ആ ഒരു മടി വന്നിട്ടുണ്ടായിരുന്നു ആ ടൈമിൽ പോകാൻ. പിന്നെ എന്തായാലും ആ ടൈമിൽ പോയാലും ഡെലിവറി ആ ടൈം ആകുമ്പോൾ കുറച്ച് ഗ്യാപ്പ് വരുള്ളൂ എന്ന് കരുതിയിട്ട് അത് കഴിഞ്ഞിട്ട് കയറാമെന്ന് കരുതി. പിന്നെ കഴിഞ്ഞിട്ട് ലായ്ക്കുണ്ടായപ്പോൾ പിന്നെ ഓനെ കണ്ടപ്പോൾ എനിക്ക് പോകാനും തോന്നിയില്ല. പിന്നെ ഓനിങ്ങനെ വലുതായി വലുതായി വന്നപ്പോൾ ഓനക്കധികം എന്നോടൊരു അറ്റാച്ച്മെൻറ്റ് കൂടി വരാൻ തുടങ്ങി. പിന്നെ ഞാൻ പോയിട്ട് പിന്നെ എവിടെ നിന്നും പുറത്തുനിന്ന് വരുമ്പോഴൊക്കെ പിന്നെ ഓ ഞാനിപ്പോൾ ഡെയിലി നയൻ ടു ഫൈവ് ജോബിന് പോയാൽ എനിക്ക് ഒന്നും കാണാൻ പറ്റില്ല. ഓൻ്റെ ഓരോ ഇപ്പം ഇങ്ങനെ ഡെയിലി ഓൻ്റെ ഓരോ മാറ്റങ്ങളും കാര്യങ്ങളും ഒന്നും കാണാൻ പറ്റില്ല. ഞാൻ വരുന്നു, ഓനെ സെറ്റാക്കണു, കിടത്തി ഉറക്കണു, ആ ഒരു ടൈമേ പിന്നെ എനിക്ക് കിട്ടുള്ളൂ. അപ്പോൾ എനിക്ക് തോന്നി ഇപ്പം കുട്ടീൻ്റെ കൂടെ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യേണ്ട ഒരു ടൈമാണ് എന്ന് തോന്നിയതുകൊണ്ട് ഞാനൊരു ബ്രേക്ക് എടുത്തതാണ്. ഇൻഷാ അള്ളാ ചിലപ്പോൾ ഭാവിയിൽ പോയിക്കൂടാന്നൊന്നുമില്ല, ഇനി പോവുമെന്നും അറിയില്ല. അതൊന്നും ഇതുവരെ പ്ലാൻ ചെയ്തൊരു കാര്യമല്ല. ഇനി ലാസ്റ്റ് ക്വസ്റ്റ്യൻ, ആരാണ് ഫുഡി? നല്ലപോലെ ആരാണ് ഫുഡ് കഴിക്കാനൊക്കെ ഉദ്ദേശിക്കുന്നത്?
അങ്ങനെ ഇപ്പോൾ രണ്ടുപേരും അങ്ങനെ ഓവറായിട്ട് ഭക്ഷണം കഴിക്കണവരും ഒന്നുമില്ല. എന്നാലും കുറച്ചുകൂടി ഒരു വെറൈറ്റി ഫുഡ് കാര്യങ്ങൾ കഴിക്കണം അങ്ങനത്തെയൊക്കെ താല്പര്യമുള്ള ആൾ ഇവൾ തന്നെ.
നമുക്കൊരു കാര്യം, ഞാൻ ചെറുപ്പത്തിൽ മീൻസ് എൻ്റെ കല്യാണം വരെ ഒന്നും ഞാൻ ഫിഷ് കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് ഫിഷിനോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. എന്നാൽ ഞാൻ ചെമ്മീൻ കഴിക്കും കേട്ടോ. ചെമ്മീൻ എന്താ മീനല്ലേ എന്നോട് എല്ലാവരും ചോദിച്ചിട്ടുണ്ട്. പക്ഷെ എന്താ അറിയില്ല, ഞാൻ ചെമ്മീൻ കഴിക്കും. ബാക്കിയുള്ള ഫിഷിനോടൊന്നും എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ തൂതയാണല്ലോ വീട്, ഇവിടെ അടുത്ത് പുഴ കാര്യങ്ങളൊക്കെ ഉണ്ട്, പുഴ മീനൊക്കെ വരും. അങ്ങനെ കല്യാണം കഴിഞ്ഞ് വന്നിട്ട് ഇപ്പോൾ ഞാനൊരു എനിക്ക് മീനാണ് ഏറ്റവും ഇഷ്ടമുള്ള ഫുഡ്. ഞാൻ പുറത്ത് ഫുഡ് കഴിക്കാൻ പോയാലും ഒക്കെ ഞാൻ sea food platter, sea food ചട്ടിച്ചോറ് അങ്ങനത്തെ അങ്ങനെ മാത്രം കഴിക്കണ ഒരാളായിരിക്കണ്. ഷാനു മീൻ കഴിക്കൂല. അപ്പോൾ ഷാനു ഇങ്ങനെ എവിടുന്നെങ്കിലുമൊക്കെ അത്രയും ഇതിൽ കിട്ടിയാൽ അങ്ങനെ കഴിക്കുന്നുള്ളൂ, അല്ലാതെ ഷാനു കഴിക്കൂല. ഞാനും മീൻ കഴിച്ചിട്ട് കഴിക്കണ ഒരാളല്ലായിരുന്നു. പക്ഷെ ഇവിടെ വന്നിട്ട് ഇപ്പം എനിക്ക് മീനിൻ്റെ ഒരു ഭ്രാന്തായിക്കണം. പിന്നെ എനിക്ക് മീൻ നല്ല അങ്ങനെ വെറൈറ്റി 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 ഫുഡൊക്കെ കാണുമ്പോൾ ഒക്കെ കഴിക്കണം അങ്ങനെയൊക്കെ ഉള്ള ഒരാളാണ്. ഷാനു പിന്നെ ഒരേ ടൈപ്പ് ഫുഡ് തന്നെയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. ഷാനു എന്നും വേണമെങ്കിൽ പുറത്ത് പോയിട്ട് മന്തി അൽഫാം കഴിക്കും, ബിരിയാണി കഴിക്കും. പക്ഷെ എനിക്ക് അങ്ങനെയല്ല, എനിക്ക് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ ഇങ്ങനെ മാറി മാറി കഴിക്കാം. എന്നാൽ ഒരുപാടൊന്നും കഴിക്കൂല, ബാലൻസ് ചെയ്തിട്ട് തന്നെ കഴിക്കുള്ളൂ. പക്ഷെ ഇങ്ങനെ ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഫുഡ് ട്രൈ ചെയ്യണം എന്നുള്ള ഒരാളാണ് കേട്ടോ. അപ്പോൾ ഈ ക്വസ്റ്റ്യൻസ് ഇത് അവിടെ കഴിഞ്ഞിരിക്കണ്. എന്താ ഇത്ര ക്വസ്റ്റ്യൻസ് ആണ് ചോദിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഈ ഈ ക്വസ്റ്റ്യൻസ് ഒന്നും ഞാൻ ഒറ്റയ്ക്ക് ആൻസർ ചെയ്താൽ എനിക്ക് തോന്നുന്നു ഞങ്ങൾ രണ്ടാളും റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളായതുകൊണ്ട് ഷാനൂടി വന്നിട്ട് ചെയ്യാമെന്ന് കരുതിയിട്ട് ഞാൻ മാറ്റി വെച്ച ക്വസ്റ്റ്യൻസ് ആയിരുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളെ ഒപ്പീനിയൻസ് ഒക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. പിന്നെ ഈ വീഡിയോ കഴിഞ്ഞിട്ട് നെക്സ്റ്റ് ഡേ മുതൽ ഇഫ്താർ സീരീസ് സ്റ്റാർട്ട് ചെയ്യണതാണ് ഇൻഷാ അള്ളാ. അപ്പോൾ ഇഫ്താറിൻ്റെ കുറച്ച് ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് ഐറ്റംസ്, സമൂസയും കട്ട്ലേറ്റും മാത്രം ഉണ്ടാക്കി നോമ്പ് കഴിച്ചിട്ടുണ്ട പിന്നെ നമുക്ക് സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ, അതിന് ടൈം കിച്ചണിൽ നിന്നിട്ട് സ്പെൻഡ് ചെയ്യാതെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ കുറച്ച് ഐറ്റംസൊക്കെ ആയിട്ടാണ് നെക്സ്റ്റ് ഒരു സീരീസ് സ്റ്റാർട്ട് ചെയ്യണത്. അപ്പോൾ ഇൻഷാ അള്ളാ അതിനും നിങ്ങളെ സപ്പോർട്ടൊക്കെ വേണം. അപ്പോൾ ആ ഒരു വീഡിയോ ആയിട്ട് കാണുന്നവരെ അസ്സലാമു അലൈക്കും.